Welcome to Jes Fashions. Princess cut പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഖാദി Cotton ഫാബ്രിക്കിലാണ്, ഹൈനെക്ക് പാറ്റേൺ ആണ്. ക്രീം ഷെയ്ഡിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുള്ള രണ്ട് പ്രിന്റിന്റെ കോമ്പിനേഷനാണ് വരുന്നത്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ എയ്റ്റി റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ലിനൻ Cotton ഫാബ്രിക്കിൽ വരുന്ന കാഷ്വൽ കളക്ഷൻസ് ആണ് കാണുന്നത്. ഷർട്ടിന്റെ കോളർ ടൈപ്പിലാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള ഒരു ത്രെഡ് വീവിംഗ് ഡിസൈൻ ആണ്. ഡീപ്പ് പർപ്പിൾ ടോണിലാണ് ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിൽ ചെക്ക് പാറ്റേൺ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവ് പാറ്റേൺ ആണ്. ഇതിന്റെ സ്ലിറ്റഡ് പോർഷന്റെ അവിടെ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ടൈപ്പിലാണ് ടോപ്പ് വരുന്നത്. ബ്ലൂവും ഓഫ് വൈറ്റും കൂടെ കോമ്പിനേഷൻ വരുന്ന ചെക്ക് പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. സെമി ലിനൻ ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഗ്രേ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.